നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരാധകരെ ഏറെ ആശങ്കപ്പെടുത്തിയതായിരുന്നു നടൻ മോഹൻലാലിന്റെ ശാരീരിക അസ്വസ്ഥതകൾ. കടുത്ത പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകൾ പുറത്തെത്തിയത്. മോഹൻലാൽ ആശുപത്രിയിലായതിനു പിന്നാലെ ലാലേട്ടന്റെ വാർത്ത എന്താണെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഒന്നടങ്കം. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന താരം കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടിരുന്നു. എന്നാൽ വീട്ടിൽ തന്നെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. മോഹൻലാൽ ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതർ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. താരത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടായിരുന്നു. തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ ചേർത്തിരുന്നു. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രാർത്ഥനയോടെ തന്നെയായിരുന്നു ആരാധകരും. തങ്ങളുടെ പ്രിയ താരത്തിന് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ ഒന്നടങ്കം. ഇപ്പോഴിതാ മോഹൻലാലിനെ കുറിച്ചുള്ള മറ്റൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. തന്റെ ശാരീരിക അസ്വസ്ഥതകൾ അവഗണിച്ച് താരസംഘടനയായ അമ്മയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ് താരം. വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി സ്റ്റേജ് ഷോ നടത്തുകയാണ് അമ്മ. ഇവിടത്തെ റിഹേഴ്സൽ ക്യാമ്പിലേക്കാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. മോഹൻലാലിന് ആവേശകരമായ വരവേൽപ്പാണ് എല്ലാവരും നൽകിയിരിക്കുന്നത്. താരത്തിന്റെ വരവോടെ എല്ലാവരും വളരെയധികം ആകാംക്ഷയിലാണ്. ഇതിനിടയിൽ നടൻ ആസിഫ് അലി മോഹൻലാലിനോട് പനി മാറിയോ ലാലേട്ട എന്ന് ചോദിക്കുന്നതടക്കമുള്ള വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. കയ്യടികളോടെയാണ് താരത്തെ എല്ലാവരും വരവേറ്റത്. റിഹേഴ്സലിൽ മോഹൻലാലും പങ്കെടുത്തു. മഴവിൽ മനോരമയും അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന മഴവിൽ എന്റർടൈൻമെന്റ്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരിശീലനത്തിൽ താരങ്ങൾ ഒന്നടങ്കം സജീവമാണ്. അവാർഡ് നിശ അത്യാകർഷകമാക്കാൻ അരയും തലയും മുറുക്കി താരങ്ങളും രംഗത്തുണ്ട്. സംഗീതം, ഡാൻസ്, സ്കിറ്റ് തുടങ്ങി വിവിധ ഇനം പരിപാടികൾ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന്റെ അവസാന പരിശീലനം പുരോഗമിക്കുകയാണ്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരിശീലന ക്യാമ്പിൽ സജീവമാണ്. സിനിമാ ചിത്രീകരണം അടക്കം മാറ്റിവെച്ചാണ് എല്ലാ താരങ്ങളും അവരുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നത്. ഇടവേള ബാബു, സിദ്ദിഖ്, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, അർജുൻ അശോകൻ തുടങ്ങിയവർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഫാൻ പേജുകളിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ സജീവമായി പ്രചരിക്കുന്നത്. ആശുപത്രിവാസം അവസാനിപ്പിച്ചോ, മോഹൻലാലിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ദൃശ്യങ്ങൾ. എമ്പുരാന്റെ ഗുജറാത്ത് ഷൂട്ടിംഗ് ഷെഡ്യൂളും തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പൂർത്തിയാക്കിയ താരം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കൊച്ചിയിൽ തിരിച്ചെത്തിയത്. പിന്നാലെയാണ് ശാരീരിക അസ്വസ്ഥതകൾ തോന്നി തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ബറോസിനായുള്ള കാത്തിരിപ്പിലാണ് താരം. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നത് എന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർ കാണാൻ പോകുന്നത് എന്നാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത്.